നടുവിൽ പഞ്ചായത്തിലെ മലമുകളിലെ കുട്ടിക്കർഷകർക്ക് നെൽകൃഷിയെക്കുറിച്ചറിയാൻ സ്കൂൾ അധികൃതർ ഇടനാടായ ചെങ്ങളായിലെ നെൽവയലിൽ കൃഷിയിറക്കിയപ്പോൾ വിളവ് നൂറുമേനി. സ്കൂളിന്റെ 100-ാം വാർഷികത്തിന്റെ ഭാഗമായാണ് നാലാം ക്ലാസ്സിലെ 65 വിദ്യാർത്ഥികളെ നെൽകൃഷി പരിചയപ്പെടുത്തിയത്. ചെങ്ങളായി കൃഷിഭവന്റെ സഹകരണത്തോടെ കഴിഞ്ഞ ഡിസംബർ മാസം 2-ാം തീയതിയാണ് കുട്ടികൾ ഇവിടെ കൃഷിയിറക്കിയത്. തുടർന്ന് കൃഷിപരിപാലനവും ഇവർ തന്നെ നടത്തുകയായിരുന്നു. കൃഷിരീതിയെക്കുറിച്ച് കുറ്റിയാട്ടൂർ കൃഷിഭവനിലെ അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ഉദയൻ ഇടച്ചേരി, ചെങ്ങളായി കൃഷിഭവനിലെ കൃഷി ഉദ്യോഗസ്ഥരായ രാകേഷ്, ശ്രീഷ്മ എന്നിവരും അറിവ് പകർന്നു നൽകി. ചെമ്പാവ എന്ന പരമ്പരാഗത നെൽവിത്താണ് ഇവർ കൃഷി ചെയ്തത്. നല്ല വിളവാണ് ഇവർക്ക് ഇതുവഴി ലഭിച്ചത്. നടുവിൽ പഞ്ചായത്തിൽ നെൽകൃഷിക്കുള്ള സൗകര്യം കുറവായതിനാൽ കുട്ടികൾക്ക് കൃഷിയെക്കുറിച്ച് അറിവുണ്ടായിരുന്നില്ല. നെല്ല് ഏത് മരത്തിലാണ് കായ്ക്കുക ടീച്ചറെ എന്ന ഒരു കുട്ടിയുടെ സംശയമാണ് സ്കൂൾ PTA-യെ ഇത്തരത്തിൽ കൃഷിയിറക്കാൻ പ്രചോദനമായത്. 15 കിലോമീറ്റർ അകലെയുള്ള ചെങ്ങളായി പാടശേഖരമാണ് ഇതിനായി തിരഞ്ഞെടുത്തത്. കൊയ്ത്തുത്സവം നടുവിൽ ഗ്രാമപഞ്ചായത്ത് അംഗം പി ധന്യമോൾ ഉദ്ഘാടനം ചെയ്തു. പ്രധാന അധ്യാപിക ഷീന N, PTA president Shamsuddin CH, mother PTA president Mosina V, അധ്യാപകരായ അംബിക VV, Vijesh KP, Riyas, Jithika എന്നിവർ നേതൃത്വം നൽകി. നാടൻപാട്ട് കലാകാരൻ ബിനീഷ് ചെങ്ങളായുടെ നേതൃത്വത്തിൽ കൊയ്ത്തുപാട്ടും സംഘടിപ്പിച്ചിരുന്നു.